നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയൻ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ വീണ്ടും ശക്തമായി രംഗത്തേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും കാലം നമ്മൾ കണ്ടത് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം, അതിന് കേന്ദ്രം കനിയണം. അപ്പോൾ കേന്ദ്രം സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് പോലും കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ള നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നു. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് സമൂഹ മാധ്യമമായിട്ടുള്ള ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ചപ്പോൾ, അതായത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന അപാകതകളെ കുറിച്ച് ചൂണ്ടിക്കാട്ടിയ ഒരു കുറിപ്പ് പങ്കുവച്ചപ്പോൾ, സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് പങ്കുവച്ചല്ല ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണേണ്ടത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി pinarayi വിജയൻ ഇന്നിപ്പോൾ കേന്ദ്രത്തിനെതിരെയുള്ള നിലപാട് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ആരംഭം. ഓണക്കാലത്ത് കേരളത്തിന് പ്രത്യേകമായി അധിക അരിവിഹിതം അനുവദിക്കണമെന്ന ആവശ്യം പോലും കേന്ദ്രം തള്ളിക്കളഞ്ഞു എന്നാണ് ഇപ്പോൾ കേരള സർക്കാരിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. നിലവിൽ ടൈഡ് ഓവർ വിഹിതം സംസ്ഥാനത്തിന് നൽകി വരുന്ന 8 രൂപ 30 പൈസ നിരക്കിൽ മുൻഗണനേതര കുടുംബങ്ങൾക്ക് കാർഡ് ഒന്നിന് 5 കിലോ വീതം അരി ലഭ്യമാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ഒപ്പം 2 വർഷം മുമ്പ് വരെ ടൈഡ് ഓവർ വിഹിതമായി ലഭിച്ചു വന്നിരുന്ന ഗോതമ്പിന്റെ അലോട്ട്മെന്റ് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഓണം പോലെയുള്ള വിശേഷാവസരങ്ങളിൽ പൊതുമാർക്കറ്റിൽ അരിയുടെ വില കുതിച്ചുയരാതിരിക്കാൻ മുൻഗണനേതര വിഭാഗങ്ങൾക്കും കഴിയുന്ന അളവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുൻഗണനേതര വിഭാഗങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള അധികമായുള്ള അരിവിഹിതം സംസ്ഥാനം ആവശ്യപ്പെട്ടത്. സംസ്ഥാനം ജനസംഖ്യയിൽ ഗണ്യമായ ഒരു വിഭാഗം പ്രമേഹ രോഗബാധിതരാണ് എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുൻഗണനേതര വിഭാഗത്തിലുള്ളവർക്ക് ഗോതമ്പിന്റെ അലോട്ട്മെന്റ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ സാധാരണക്കാർക്ക് കൈത്താങ്ങാകുന്ന ഈ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ നിർദ്ദയം നിരാകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇക്കാര്യത്തിൽ യോജിച്ച പ്രതിഷേധം ഉയർത്തു വരേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നയം തിരുത്താൻ ജനങ്ങൾ ഒന്നാകെ പ്രതിഷേധം നടത്തേണ്ടത് അനിവാര്യമാണ്. അതിനായി നാം ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ കുറിപ്പ്. ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയൻ പറയുന്നത് പോലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ആവശ്യമാണ് എന്നതൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്കൊക്കെ കേരളം എത്തിയത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ചോദ്യം. കാരണം നമുക്കറിയാം, 2 തവണ കേരളം ഭരിച്ച മുഖ്യമന്ത്രി pinarayi വിജയന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ അഴിമതിയും അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ധൂർത്തും നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാരണവുമില്ലാതെ നവകേരള സദസ്സ് പോലുള്ള നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നവകേരള സദസ്സ് നടത്തിയതെങ്കിലും നവകേരള സദസ്സിൽ ലഭിച്ചിരിക്കുന്ന പല ആവശ്യങ്ങളും പല കത്തുകളും ഇപ്പോഴും ചവറ്റുകുട്ടയിലാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ് എന്നത് വ്യക്തമാകുമ്പോഴും സർക്കാർ എന്ത് പ്രശ്നം വരുമ്പോഴും അത് കേന്ദ്രത്തിന്റെ തലയിലേക്ക് ഇടുന്ന ഒരു നിലപാടാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഈ അടുത്ത കാലത്തൊന്നും തീരില്ല എന്ന് തന്നെയാണ് ഇത്തരം മത്സരങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും കഴിഞ്ഞ ഏപ്രിൽ മാസം പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് ഒറ്റയടിക്ക് 3300 കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക 29,529 കോടി രൂപയാണെന്നായിരുന്നു അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രാലയം കത്ത് നൽകിയതിന് പിന്നാലെയാണ് അതിൽ നിന്ന് 3300 കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്നു എന്ന് അറിയിച്ചത്. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നിലനിൽക്കുന്നതിലുള്ള റിഡപ്ഷൻ ഫണ്ട് രൂപീകരിച്ചില്ലെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു വെട്ടിച്ചുരുക്കൽ കൂടെ ഉണ്ടായിരിക്കുന്നത്. ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് 600 കോടി രൂപ നിക്ഷേപിച്ചാലേ 3300 കോടി രൂപ കടമെടുക്കാൻ ഇനി കേന്ദ്ര അനുമതി ലഭ്യമാകൂ എന്ന് അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം 21,251 കോടി രൂപയാണ് ഡിസംബർ വരെ കടമെടുക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. ഇത്തവണ 29,529 കോടി രൂപ അനുവദിച്ചപ്പോൾ 8,000 കോടിയിലേറെ രൂപ അധികം ലഭിക്കുന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ. സർക്കാരിന്റെ അവസാന വർഷമായതിനാൽ ചെലവുകൾ കുതിച്ചുയരുകയും ചെയ്തു. സ്വപ്ന പദ്ധതികൾ പലതും പൂർത്തിയാക്കാൻ ആവശ്യത്തിന് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുമ്പോഴാണ് വീണ്ടും ഇത്തരമൊരു തിരിച്ചടി കേരളത്തിനുണ്ടായത്. ബജറ്റിന് പുറമെ കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾ വഴിയെടുത്തിട്ടുള്ള വായ്പയും സർക്കാർ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളുമൊക്കെ കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് കുറച്ചതിന് പിന്നാലെയാണ് പുതിയ നടപടി. അതേസമയം വായ്പയ്ക്ക് സർക്കാരാണ് സാധാരണഗതിയിൽ ഗ്യാരണ്ടി നൽകുന്നത്. സർക്കാർ ഗ്യാരണ്ടിയുടെ പുറത്താണ് പല സംസ്ഥാന സർക്കാരിന് കീഴിലെ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളും ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ നിന്ന് ലോൺ വായ്പ എടുക്കുന്നത് എന്നുള്ളതാണ്. വായ്പ തിരിച്ചടച്ചില്ല എങ്കിൽ സർക്കാർ നൽകണമെന്നതാണ് ഗ്യാരണ്ടി. എന്നാൽ സ്ഥാപനങ്ങൾ പണം അടയ്ക്കുന്നതിനാൽ സർക്കാരിന് ബാധ്യത വരാറില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരം പണം തിരിച്ചടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനായി ഗ്യാരണ്ടി റിഡപ്ഷൻ ഫണ്ട് രൂപീകരിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 61 സംസ്ഥാനങ്ങൾക്കായി 40,000 കോടിയുടെ ഗ്യാരണ്ടിയാണ് ഇപ്പോൾ സർക്കാർ നൽകി വരുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ കേന്ദ്രം വലിയൊരു തുക വെട്ടിക്കുറയ്ക്കുന്നത്. മറുവശത്ത് എത്ര കിട്ടിയാലും മതിയാകാതെ കേരളവും നിൽക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിന്റെ ആവശ്യം ഇപ്പോൾ കേന്ദ്രം സമ്മതിച്ചില്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തുന്നത്. സ്വാഭാവികമായിട്ടും ഓണക്കാലമൊക്കെ എത്താറായത് കൊണ്ട് തന്നെ ഓരോരുത്തരുടെ വീട്ടിലും ഒരുപാട് പ്രതീക്ഷയുണ്ടാകും. എന്തായാലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടത്തുമ്പോൾ ഇതിനിടയിൽപ്പെട്ട് ചക്രശ്വാസം വലിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ് എന്നുള്ളത് കൂടെ ഓർക്കണമെന്നുള്ളതാണ്.